പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കൊട്ടപ്പുറത്ത് ഇന്ന് ജുമയ്ക്ക് ശേഷം നല്ല മഴ ഉണ്ടായി. നല്ല മഴയാണ് കൊട്ടപ്പുറത്ത്. എന്താണ്, നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? നോക്കൂ. നല്ല മഴയാണ്, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുകയാണ്. ഇന്ന് ഉച്ചന്റെ മുന്നേ നല്ല വെയിലായിരുന്നു. നല്ല ഇന്ന് ET Muhammad Basheer സാഹിബിന്റെ പ്രചരണമായിട്ട് ബന്ധപ്പെട്ട് പുളിക്കൽ പഞ്ചായത്തിൽ ഇന്ന് പുതിയോടത്ത് പറമ്പിൽ നിന്ന് ആരംഭിച്ച് ഇന്നതിന്റെ സമാപനം ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ തന്നെ പുളിക്കൽ പഞ്ചായത്തിന്റെ കൊട്ടപ്പുറം പാണ്ഡ്യാട്ടുപുറത്ത് വെച്ചിട്ട് അവസാനിപ്പിച്ചു. ആ സമയത്തൊക്കെ ഭയങ്കര വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു. ഇപ്പോൾ ദാ ഉച്ചന്റെ ശേഷം അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട്, അള്ളാഹിന്റെ കൃപ കൊണ്ട് നമുക്ക് നല്ല മഴ, കാലാവസ്ഥക്ക് അനുയോജ്യമായിക്കൊണ്ട് തന്നെ നമുക്ക് നല്ല മഴ തന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. റോഡൊക്കെ ഉഷാറായിട്ട് നനഞ്ഞു, ഉഷാറായിട്ട് നനഞ്ഞു റോഡൊക്കെ.